മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എം നയിക്കുന്ന സംസ്ഥാന സർക്കാരിനെയും മഴക്കെടുതികൾക്ക് പിന്നാലെ വലിച്ചു കീറുകയാണ് നിരവധി പേർ. റൂം ഫോർ റിവർ പദ്ധതി എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷം അതിശക്തമായി രംഗത്തുണ്ട്. ചെറിയാൻ ഫിലിപ്പ് ആഞ്ഞടിക്കുകയാണ് Pinarayi വിജയനെതിരെ. മഴക്കെടുതികൾ ഇല്ലാതാക്കാനും ജലനിയന്ത്രണത്തിനും അഞ്ചു വർഷം മുൻപ് കേരള സർക്കാർ ആവിഷ്കരിച്ച റൂം ഫോർ റിവർ പദ്ധതി എവിടെയെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ വ്യക്തമാക്കണം. രണ്ട് പ്രളയത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ മുഖ്യമന്ത്രിയും ഉദ്യോഗസ്ഥ സംഘവും നെതർലൻഡ്സിൽ പോയി പഠിച്ച ശേഷമാണ് റൂം ഫോർ റിവർ പദ്ധതി പ്രഖ്യാപിച്ചത്. പരിസ്ഥിതിയിലുണ്ടായ മാറ്റത്തെ തുടർന്ന് കേരളത്തിൽ രണ്ട് ദിവസം മഴ പെയ്താൽ നദികൾ കരകവിഞ്ഞൊഴുകുകയും ഡാമുകൾ തുറന്നുവിട്ടാൽ പ്രളയമുണ്ടാവുകയും ചെയ്യുന്ന ദുസ്ഥിതി പരിഹരിക്കുകയായിരുന്നു ലക്ഷ്യം. മഴ കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ ജലം ഒരിടത്തും കെട്ടിക്കിടക്കാതെ കടലിലെത്തും. വേനൽക്കാലത്ത് കൊടും വരൾച്ച മൂലം ജലക്ഷാമം രൂക്ഷമായ കേരളത്തിൽ ശാസ്ത്രീയമായ സ്ഥല ജല മാനേജ്മെന്റ് സംവിധാനമില്ല. പരിഹാരമാർഗമായി സർക്കാർ കണ്ടെത്തിയ Netherlands model room for river പദ്ധതി ഇപ്പോൾ ഒരു ജലരേഖയായി മാറിയിരിക്കുകയാണ്. ഏതായാലും ചെറിയാൻ ഫിലിപ്പ് അതിരൂക്ഷമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെയും സംസ്ഥാന സർക്കാരിനെയും.